എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ പതിനെട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കേരളത്തിൽ കോവിഡ് പുതിയ വകഭേദം കണ്ടെത്തിയതിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിൽ ഈ വകഭേദം ഉണ്ട്. കേരളത്തിന്റെ ആരോഗ്യ സംവിധാനം മികച്ചതായതുകൊണ്ടാണ് പുതിയ വകഭേദമായ ഒമിക്രോൺ ജെ എൻ വൺ കണ്ടെത്തിയത് എന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. മാസങ്ങൾക്ക് മുമ്പ് സിംഗപ്പൂർ വിമാനത്താവളത്തിലിറങ്ങിയ ഇന്ത്യക്കാരായ യാത്രക്കാരിൽ ഈ വകഭേദം അന്ന് കണ്ടെത്തിയിരുന്നു. കേരളത്തിന്റെ ആരോഗ്യ സംവിധാനം മികച്ചത് ആയതുകൊണ്ട് ജനിതക ശ്രേണിയിലൂടെ ഈ വകഭേദം കണ്ടെത്താനായി. ജാഗ്രത പാലിക്കുകയാണ് വേണ്ടത്. മറ്റു അനുബന്ധ രോഗങ്ങൾ ഉള്ള ആളുകൾ പ്രത്യേകിച്ചും ജാഗ്രത പാലിക്കണം എന്നും മന്ത്രി പറഞ്ഞു. നിലവിൽ ഇന്ത്യയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ് കോവിഡ് രോഗികളായി ഉള്ളത്. ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് പേരും കേരളത്തിൽ നിന്നുള്ളവരാണ്. അൻപത്തിമൂന്ന് രോഗികൾ ഒഡീഷയിലും കർണാടകയിൽ അൻപത് രോഗികളും ഉണ്ട്. തമിഴ്നാട്ടിലാണ് മുപ്പത്തി ആറ് രോഗികൾ. മറ്റിടങ്ങളിൽ പരിശോധന നടക്കാത്തതുകൊണ്ടാണ് ഇത് അറിയാതെ പോകുന്നത് എന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. കെ എസ് ആർ ടി സിക്ക് ധനസഹായമായി എഴുപത്തി ഒന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിനാണ് ഈ തുക അനുവദിച്ചത് എന്നും മന്ത്രി ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ചിട്ടുണ്ട്. നവകേരള സദസ്സ് അവസാനിക്കുന്ന മാസവും ക്രിസ്മസ് മാസവുമായ ഡിസംബർ മാസത്തിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിനടക്കമുള്ള പണം കണ്ടെത്തുന്നതിനു വേണ്ടി രണ്ടായിരം കോടി രൂപ മറ്റന്നാൾ ചൊവ്വാഴ്ച കടമെടുക്കുകയാണ്. തുക എത്തിയാൽ ഉടൻ തന്നെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. രണ്ടു മാസത്തെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെ തുകയാകും വിതരണം ചെയ്യുക. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തത് മൂലം കഴിഞ്ഞ തവണ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഇനി മൂന്ന് ദിവസം കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. കഴിഞ്ഞാൽ ഈ മാസം പിന്നീട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ കഴിയില്ല. വിവാഹിത അവിവാഹിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാനുള്ളവർ അതാത് പഞ്ചായത്തുകളിൽ അന്വേഷിച്ച് ഈ മാസം മുപ്പത്തി ഒന്നിന് മുമ്പ് അത് നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ രാജ്യത്തെ സ്കൂൾ വാർഷിക പരീക്ഷകൾ ഏകീകരിക്കും. വിവിധ കേന്ദ്ര സംസ്ഥാന സ്കൂൾ ബോർഡ് പരീക്ഷകളാണ് ഏകീകരിച്ച് നടപ്പിലാക്കുക. ഇതിനുവേണ്ടിയുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിനനുസരിച്ചാണ് പുതിയ മാറ്റം. ടോഫൽ ജി ആർ ഇ പരീക്ഷകൾ നടത്തുന്ന രാജ്യത്തെ ഏജൻസികളായ എഡ്യൂക്കേഷണൽ ടെസ്റ്റിംഗ് സർവീസിനാണ് പരീക്ഷാ നടത്തിപ്പ് ചുമതല. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ സമയങ്ങളിലാണ് ഇപ്പോൾ വാർഷിക പരീക്ഷകൾ നടക്കുന്നത്. അതെല്ലാം ഏകീകരിച്ചുകൊണ്ട് രാജ്യത്ത് ഒരുമിച്ച് സ്കൂൾ അധ്യയന വർഷത്തെ അവസാന പരീക്ഷ നടത്താനാണ് ഇപ്പോൾ തീരുമാനം വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരുന്ന സമയത്ത് ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്.
ഞായറാഴ്ച അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ ഡിസംബർ പതിനെട്ടാം തീയതി തിങ്കളാഴ്ച മുതൽ വീണ്ടും സജീവമാകും. സമരം കാരണം റേഷൻ കടകളിലേക്ക് സ്റ്റോക്കുകൾ ഈ മാസം താമസിച്ചാണ് എത്തിയിട്ടുള്ളത്.
റേഷൻ കടയിലേക്ക് സാധനങ്ങൾ എത്തിച്ച് നൽകുന്ന ട്രാൻസ്പോർട്ടേഷൻ ജീവനക്കാർ നടത്തി വന്നിരുന്ന സമരം അവസാനിച്ചതോടെ റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിത്തുടങ്ങി. ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യാനുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഓരോ റേഷൻ കടയിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാളെ മുതൽ റേഷൻ വിതരണം സംസ്ഥാനത്ത് സജീവമാകും. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ വ്യക്തിക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള ആട്ടയാണ് റേഷൻ കടകളിലേക്ക് എത്താൻ താമസിച്ചത്. അതുപോലെ തന്നെ മഞ്ഞ റേഷൻ കാർഡിനുള്ള പഞ്ചസാരയും റേഷൻ കടയിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. വരും ദിവസങ്ങളിൽ അതെത്തി വിതരണം തുടങ്ങാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലുള്ള സൗജന്യ വിഹിതങ്ങൾ ഉടൻ പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സൗജന്യ അരി വിതരണം അഞ്ചു വർഷത്തേക്ക് കൂടി ദീർഘിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് കഴിഞ്ഞ ആഴ്ചയാണ് വന്നത്. ഇത് പ്രകാരം അഞ്ചു വർഷം കൂടി മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യമായി ഭക്ഷ്യധാന്യം ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിന് ഈ മാസം കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ അരിക്ക് പുറമെ കാർഡിൽ മൊത്തം സ്പെഷ്യൽ അരിയായി മൂന്ന് കിലോ അരിയുണ്ട്. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. ഈ വിഹിതങ്ങളെല്ലാം ഇനിയുള്ള ദിവസങ്ങളിൽ പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഞായറാഴ്ച അവധിയും ക്രിസ്മസ് അവധികളെല്ലാം ഇനി വരാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പത്തിൽ താഴെ ദിവസങ്ങൾ മാത്രമാണ് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഇനി ഉണ്ടാകുക. മണ്ണെണ്ണ കഴിഞ്ഞ മാസങ്ങളിൽ വാങ്ങാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസം വാങ്ങാവുന്നതാണ്. റേഷൻ കാർഡുള്ളവർക്ക് ഉത്സവ സീസണിൽ മറ്റ് വിഹിതങ്ങൾ ലഭിക്കുന്ന ഫെയറുകൾ തുടങ്ങാറുണ്ട്. ഈ വർഷം ക്രിസ്മസ് ഫെയർ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സപ്ലൈകോ ഫെയറുകൾ പ്രതീക്ഷിക്കുന്നില്ല എങ്കിലും സഹകരണ വകുപ്പിന്റെ ഫെയറുകൾ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല.
സൗജന്യമായി ആധാർ പുതുക്കുന്നതിനുള്ള സമയപരിധി മൂന്ന് മാസം നീട്ടിയതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങളെ അറിയിച്ചിരുന്നു. ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ആധാറുമായി ബന്ധപ്പെട്ട് മറ്റ് മൂന്ന് അറിയിപ്പുകൾ കൂടി വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ആധാർ വിവരങ്ങളുടെ സുരക്ഷ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇതിന് പിന്നാലെ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് മറ്റൊരു വിശദീകരണം കൂടി വന്നിരിക്കുകയാണ്. ആധാർ വെറും തിരിച്ചറിയൽ രേഖ മാത്രമാണ് എന്നും ജനന തീയതികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും ജനന തീയതി തെളിയിക്കുന്നതിനുള്ള രേഖയായി ആധാർ പരിഗണിക്കില്ലെന്നുമുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ U I D A I വ്യക്തമാക്കിയിട്ടുള്ളത്. പുതുതായി പ്രിന്റ് ചെയ്ത് നൽകുന്ന ആധാർ കാർഡുകളിലെല്ലാം ആധാർ തിരിച്ചറിയൽ രേഖയാണ് എന്നും പൗരത്വത്തിൻ്റെയോ ജനന തീയതിയുടെയോ പ്രത്യേക രേഖയല്ല എന്ന് പ്രത്യേകം കാർഡിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
രണ്ടാഴ്ച മുമ്പാണ് കേന്ദ്രം ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത് എന്നാണ് വിവരം. ആധാർ കാർഡ് ഉടമകളുടെ കാർഡ് നഷ്ടപ്പെട്ടതുകൊണ്ടോ പേരോ വിലാസമോ ജനനത്തീയതിയോ പുതുക്കേണ്ടതിനാലോ പുതിയ കാർഡിന് അപേക്ഷിച്ചാലും ഈ വിവരമടങ്ങിയ കാർഡാണ് ലഭിക്കുന്നത്. Unique Identification Authority of India ഇക്കാര്യം വിവിധ സർക്കാർ വകുപ്പുകളെ അറിയിച്ചിട്ടുണ്ട്. പെൻഷനടക്കം സകല സർക്കാർ ഇടപാടുകൾക്കും സംസ്ഥാനത്ത് ആധാർ ലിങ്കിങ് നിർബന്ധിത ഉപാധിയായി മാറുമ്പോഴാണ് യു ഐ ഡി എയുടെ ഈ പിന്മാറ്റം. അതേസമയം സുപ്രധാനമായ തീരുമാനമാണ് എങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പിന്മാറ്റം എന്ന് അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. നയപരമായ തീരുമാനം മാത്രമാണിത് എന്നാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ തിരുവനന്തപുരം റീജിയണൽ ഓഫീസ് അധികൃതർ വിശദീകരിക്കുന്നത്. ബയോമെട്രിക് വിവരങ്ങൾക്കൊപ്പം ആധാർ കാർഡ് രജിസ്റ്റർ ചെയ്യാൻ വരുന്ന ആൾ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആധാർ കാർഡ് തയ്യാറാക്കുന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുകൾ, കേന്ദ്ര സർക്കാരിന്റെ വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾ, ഇന്ദിരാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, അയ്യങ്കാളി സംസ്ഥാന തൊഴിലുറപ്പ് പദ്ധതി ഇവയ്ക്കെല്ലാം ആധാർ സീഡിംഗ് നിർബന്ധമാണ്. ആധാറും ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കാത്ത ആളുകൾക്ക് ഇങ്ങനെയുള്ള സേവനങ്ങൾ തടസ്സപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആധാർ സേവനങ്ങൾക്ക് അമിത ഫീസ് നിരക്ക് ഈടാക്കുന്നതായി കണ്ടെത്തിയാൽ ഓപ്പറേറ്ററെ സസ്പെൻഡ് ചെയ്യുമെന്ന് ഇലക്ട്രോണിക്സ് I T സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ലോക്സഭയിൽ അറിയിച്ചു. ഓപ്പറേറ്ററെ നിയമിച്ച രജിസ്ട്രാർക്ക് അൻപതിനായിരം രൂപ പിഴ ചുമത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ബയോമെട്രിക്, ഡെമോഗ്രാഫിക് വിശദാംശങ്ങളുടെ അപ്ഡേറ്റ് ഉൾപ്പെടെയുള്ള ആധാർ സേവനങ്ങൾക്ക് അമിത ഫീസ് നിരക്ക് ഈടാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ Unique Identification Authority of India U I D A I ബാധ്യസ്ഥരാണ് എന്നും മന്ത്രി രേഖാമൂലം സഭയിൽ അറിയിച്ചു. ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ പരാതികൾക്കും യു ഐ ഡി എയുടെ ഇമെയിൽ വഴിയോ ടോൾ ഫ്രീ നമ്പറായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലേക്കോ വിളിക്കാമെന്നും മന്ത്രി പറഞ്ഞു. പത്തൊൻപത് നാൽപ്പത്തിയേഴ് എന്ന ടോൾ ഫ്രീ നമ്പറിൽ എല്ലാ പ്രാദേശിക ഭാഷകളിലും സേവനം ലഭ്യമാണ്. കേന്ദ്രത്തിലും സംസ്ഥാന തലങ്ങളിലും രജിസ്ട്രേഷന്മാരും എൻറോൾമെന്റ് ഏജൻസികളുടെയും ശൃംഖലയിലൂടെയാണ് ആധാർ നമ്പർ എൻറോൾമെന്റും വിവരങ്ങളുടെ പുതുക്കലും നടക്കുന്നത്. കർശനമായ ലൈസൻസ് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എൻറോൾമെന്റ് ഏജൻസികളെ തെരഞ്ഞെടുക്കുന്നത് എന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. ആധാർ കാർഡിലെ തിരിച്ചറിയൽ വിവരങ്ങൾ, വിലാസം അടക്കമുള്ളവ സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി വീണ്ടും നീട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാല് വരെയാണ് ആധാർ വിവരങ്ങൾ സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി നീട്ടിയിട്ടുള്ളത്. ഡിസംബർ പതിനാല് വ്യാഴാഴ്ച വരെയായിരുന്നു നേരത്തെ അറിയിച്ചിരുന്ന സമയപരിധി. ഇതാണ് ഇപ്പോൾ മൂന്ന് മാസം കൂടി ദീർഘിപ്പിച്ചിട്ടുള്ളത്. ഓർക്കുക, ഇത് സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി മാത്രമാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ പുതുക്കുന്നതിനോ ഡോക്യുമെന്റ് അപ്ഡേറ്റ് ചെയ്യുന്നതിനോ അവസാന തീയതി പറഞ്ഞിട്ടില്ല. ഡോക്യുമെന്റ് അപ്ഡേഷൻ ഒരു നിർബന്ധിതമായിട്ടുള്ള കാര്യമല്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ അമിത ഫീസ് വാങ്ങുന്നുണ്ട് എങ്കിൽ നിങ്ങൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുമായി ബന്ധപ്പെടാവുന്നതാണ്. നിലവിൽ ഇതിന് നിശ്ചയിച്ചിട്ടുള്ള ഫീസ് എന്ന് പറയുന്നത് ആധാർ അപ്ഡേഷന് അൻപത് രൂപയും ബയോമെട്രിക് അപ്ഡേഷന് നൂറ് രൂപയുമാണ്. പി വി സി കാർഡ് ലഭിക്കാൻ അൻപത് രൂപ അധികം നൽകണം. അധിക ചാർജ് വാങ്ങുന്നുണ്ട് എങ്കിൽ പത്തൊൻപത് നാൽപ്പത്തി ഏഴ് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് അറിയിക്കാവുന്നതാണ്. മലയാളം അടക്കമുള്ള പ്രാദേശിക ഭാഷകളിൽ ഉൾപ്പെടെ സഹായങ്ങൾ ലഭിക്കും. പരാതികൾ അറിയിക്കുന്നതിനോടൊപ്പം ആധാറുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളും ഇതിലൂടെ നിങ്ങൾക്ക് ചോദിക്കാൻ. സംസ്ഥാനത്ത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് എം എം മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് എം എം വരെയുള്ള അതിശക്തമായ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിലും തിരുവനന്തപുരം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലും ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ജില്ലയിലെ ഇക്കോ ടൂറിസം സെന്ററുകൾ താൽക്കാലികമായി അടച്ചതായി അധികൃതർ അറിയിച്ചു. തിരുവനന്തപുരത്തെ വനവകുപ്പിന് കീഴിലുള്ള പൊന്മുടി, കല്ലാർ, മങ്കയം ടൂറിസം സെന്ററുകളാണ് ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിരിക്കുന്നത്. കേരള ലക്ഷദ്വീപ് തീരത്ത് ഇന്നും നാളെയും മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കർണാടക തീരത്ത് വിലക്കില്ല.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.